മറ്റൊരു വാർത്ത, മസാല ബോണ്ടിൽ ഇഡിയുടെ സമൻസിന് ഒറ്റത്തവണ മറുപടി നൽകിക്കൂടെ എന്ന് ഹൈക്കോടതി. തോമസ് ഐസക്കും കിഫ്ബി ഉദ്യോഗസ്ഥരും നിലപാട് അറിയിക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. വിവരങ്ങൾ എബി തോമസ് നൽകും. എബി, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കോടതിയുടെ ഒരു നിർദ്ദേശവും ചോദ്യവും ഉണ്ടായത്?
ഫിജി, ഈ കേസുമായി ബന്ധപ്പെട്ട്, അതായത് മസാല ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ഈ സംഭവങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 5 തവണയോളം തോമസ് ഐസക്കിന് ED notice അയച്ചെങ്കിലും ഇതുവരെയും അദ്ദേഹം ഹാജരായിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ED ഇത്തരത്തിൽ തങ്ങളെ ചോദ്യം ചെയ്യുന്നത് ബുദ്ധിമുട്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് EDയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. തങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ തോമസ് ഐസക്കൊപ്പം തന്നെ KM എബ്രഹാമും കിഫ്ബിയുടെ CEO ആയിട്ടുള്ള KM എബ്രഹാമും ഹർജി സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഇത്തരത്തിൽ അത് ഈ കാടുവെച്ചുള്ള വെടിവെപ്പൊന്നും പാടില്ല, ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ അല്ലെങ്കിൽ ചോദ്യം ചെയ്യൽ സാധ്യമല്ല തുടങ്ങിയ നിലയ്ക്കുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള ഉത്തരവുകൾ സിംഗിൾ ബെഞ്ചിൽ നിന്ന് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷവും തുടർന്ന് 5-ാം തവണ ഈ ഇത്തരത്തിൽ തോമസ് ഐസക്കിനോട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുന്ന സാഹചര്യത്തിൽ വീണ്ടും ഐസക് ഹൈക്കോടതിയിൽ ഹാജരാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഹർജി സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ മസാല ബോണ്ട് വിഷയവുമായി ബന്ധപ്പെട്ട് EDയുടെ സമൻസിന് ഒറ്റ തവണയെങ്കിലും നിങ്ങൾക്ക് ഹാജരായിക്കൂടെ അല്ലെങ്കിൽ മറുപടി നൽകിക്കൂടെ എന്നുള്ള ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കോടതിയുടെ നിരീക്ഷണത്തിൽ തന്നെയായിരിക്കും ചോദ്യം ചെയ്യൽ, അതുകൊണ്ട് തന്നെ അതിന് ഹാജരാകുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കോടതി ചോദിച്ചിട്ടുണ്ട്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പും കോടതി നൽകുന്നുണ്ട് എന്ന് കോടതി വ്യക്തമാക്കി. ഇതിന്റെ ഉള്ള ഇവരെ ചോദ്യം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പകർത്തണമെന്ന നിർദ്ദേശം ഉൾപ്പെടെ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ അതായത് EDയുടെ സമരത്തിന് മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ട് ഹാജരായി കൂടെ എന്നുള്ള ആ കാര്യത്തിൽ അതിന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം അറിയിക്കാൻ തോമസ് ഐസക്കിനോടും KM എബ്രഹാമിനോടും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇതിനുള്ള മറുപടി നൽകാമെന്ന് ഇവരുടെ അഭിഭാഷകർ കോടതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ചത്തേക്ക് ഇതുമായി ബന്ധപ്പെട്ട ഈ ഹർജി വീണ്ടും പരിഗണിക്കും. തിങ്കളാഴ്ച 1:45 പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കിഫ്ബി ചില കാര്യങ്ങൾ കൂടി കോടതിയിൽ പറയുന്നുണ്ട്. രണ്ട് തരത്തിലുള്ള സമൻസുകളാണ് ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ഈ കിഫ്ബിക്ക് ലഭിച്ചിട്ടുള്ളത്, അത് ഒന്ന് സർട്ടിഫൈഡ് കോപ്പികൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഒരു സമൻസാണ്. ഒപ്പം തന്നെ മറ്റൊന്ന് ഈ CEO നേരിട്ട് ഹാജരാകണമെന്നുള്ള ആവശ്യമാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ EDയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലാണ് തങ്ങൾക്ക് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ എതിർപ്പുള്ളത്. വിവരങ്ങൾ നൽകുന്നതിന് ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ രേഖകൾ ഹാജരാക്കുന്ന ഒരു തരത്തിലുള്ള പരാതികളോ തടസ്സങ്ങളോ ഇല്ല. പക്ഷെ CEOയെ നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെടുന്ന ആ ഒരു സമൻസിനോടാണ് എതിർപ്പുള്ളത് എന്ന് അറിയിച്ചത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തിങ്കളാഴ്ച എന്തായാലും ഇവർ ഈ വിഷയത്തിൽ മറുപടി നൽകേണ്ടതുണ്ട്. തങ്ങൾക്ക് ഹാജരാകാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതിൽ ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിന് അല്ലെങ്കിൽ ഹാജരാകാൻ കഴിയില്ല എന്നുള്ളത് ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ മെറിറ്റ് അടിസ്ഥാനത്തിൽ തന്നെ വാദം കേൾക്കേണ്ടി വരുമെന്ന് കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തിങ്കളാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും.
ശരി എബി.